ഒരു വീട്ടിലെ രണ്ട് ആമ്പിള്ളേരാ. മൂത്തവൻ ഭയങ്കര ഭക്തനാ. ഭക്തൻ എന്ന് പറഞ്ഞാൽ അസാമാന്യ ഭക്തനാ. വേദപുസ്തകം നെഞ്ചത്ത് വെച്ചാൽ പുള്ളി കിടന്നുറങ്ങുള്ളൂ, അത് താഴെ വെച്ചാൽ പുള്ളിക്ക് ഉറക്കം വരികയില്ല. ഇത് കയ്യിൽ പിടിച്ചുകൊണ്ടേ നടക്കത്തുള്ളൂ. വാ പൊളിച്ചാൽ സ്തോത്രം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മയിൽ മുമ്പിൽ പോയിരുന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആരാധിക്കുന്നവനാണ്. ഇളയവനെ കൊണ്ട് ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇളയവനെ കൊണ്ട് ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ല. അവനൊരു സാമാന്യ മര്യാദയുള്ളൊരു വിശ്വാസിയാണ്. പള്ളിയിൽ മുടങ്ങാതെ പോവും, ആത്മീയ ശുശ്രൂഷകളിലൊക്കെ അവനെ കൊണ്ട് പറ്റുന്ന പോലെ പങ്കെടുക്കും, സൺഡേ സ്കൂളിൽ പഠിപ്പിക്കും. ഒരു പ്രകടനവും അവൻ്റെ കയ്യിലില്ല. അവൻ ആത്മീയനാണെങ്കിലും പ്രകടനങ്ങളില്ല. മൂത്തവൻ ഭയങ്കര ആത്മീക പ്രകടനങ്ങളുടെ പരമ്പര നടത്തുന്നയാളാണ്. വേദപുസ്തകം നെഞ്ചത്ത് വെച്ച കിടന്നുറങ്ങത്തുള്ളൂ. ദൈവമക്കളെ, അപ്പനും അമ്മയുണ്ട്. മൂത്തവൻ ആ അപ്പനോട് പറഞ്ഞു, അപ്പാ ഞാൻ വീട്ടിലെ മൂത്തയാളാണ്, എനിക്ക് വേറെ താമസിക്കണം, അതുകൊണ്ട് എൻ്റെ വീതം സ്വത്ത് തരണം. അപ്പൻ ഒരു കാര്യം ചെയ്തു, അവൻ്റെ വീതം സ്വത്ത് അവൻ്റെ പേർക്ക് എഴുതി കൊടുത്തു. അങ്ങനെ അവൻ വേറെ താമസിക്കുകയാണ്. ഇവന് ഭയങ്കര ആത്മീയനാണെങ്കിലും വേറെ താമസിക്കാൻ പോയതിന് ശേഷം അപ്പനെ കാണാൻ അമ്മയെ കാണാൻ കുടുംബ വീട്ടിൽ വന്നിട്ടില്ല, വരില്ല. അവൻ അവന് അപ്പനെ കാണുന്നത് അമ്മയെ കാണുന്നത് അലർജിയാണ്, സഹോദരനെ കാണുന്നത് അതിലും വലിയ അലർജിയാണ്. പ്രാർത്ഥിക്കുന്നത് മാത്രമേ അവന് അലർജി ഇല്ലാത്ത സംഗതിയുള്ളൂ. ഈ ഭക്തനെ എന്ത് ഭക്തനെന്നാ വിളിക്കുക? നിങ്ങൾ തന്നെ വിളിച്ചു, അപ്പോൾ ഇനി ഞാൻ വിളിക്കണ്ടല്ലോ. ഈ കൂട്ടത്തിൽ അങ്ങനെ ആരും വഴിതെറ്റി വന്നിട്ടില്ലല്ലോ. എൻ്റെ അച്ഛാ, അതിൻ്റെ പരിസരത്ത് പോലും ഞങ്ങൾ എത്തിയിട്ടില്ല. പിന്നെയാ കപടഭക്തൻ. പ്രിയപ്പെട്ടവരെ, ഇവനിങ്ങനെ പതിനാറ് കൊല്ലം അപ്പനോടും അമ്മയോടും മിണ്ടാതെ, സഹോദരനുമായി ബന്ധമില്ലാതെ തന്നിഷ്ടപ്രകാരം അവൻ്റെ ആത്മീയതയിൽ അവനങ്ങനെ ജീവിച്ചു. പതിനാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇവൻ ഇവൻ്റെ അപ്പൻ താമസിക്കുന്ന കുടുംബ വീട്ടിൽ ചെന്ന് മുറ്റത്ത് നിന്ന് അങ്ങ് വലിയ വായിൽ നിലവിളി കിട്ടു. അപ്പം അപ്പൻ ചോദിച്ചു, എന്തിനാ മോനെ കരയുന്നത്? അപ്പാ, എനിക്ക് കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദർശനം കിട്ടിയത്. ഞാൻ വലിയ പാപിയായിപ്പോയി, എൻ്റെ അപ്പനെ ഞാൻ വല്ലാതെ വെറുത്തുപോയി, എൻ്റെ അമ്മയെ ഞാൻ വേദനിപ്പിച്ചു, അതുകൊണ്ട് എനിക്ക് ക്ഷമ കിട്ടണം, അത് ക്ഷമ പറയാൻ വന്നതാ, ഞാൻ അപ്പൻ്റെ കാല് പിടിക്കാൻ വന്നതാ. അപ്പം പറഞ്ഞു, മോനെ, നിനക്ക് എന്നോട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിന്നോട് ഒന്നുമില്ലായിരുന്നു, ഇപ്പോഴും ഇല്ല. ദേ നീ എൻ്റെ മോനാ, എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു, അപ്പാ അത് പോരാ, അപ്പാ അപ്പൻ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കണം, എങ്കിലേ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം വരണം, എനിക്ക് എൻ്റെ അപ്പനെ ശുശ്രൂഷിക്കണം, അപ്പനെ സ്നേഹിക്കണം. ആത്മാർത്ഥമായി ഉണ്ടായ ഒരു അനുതാപം. അപ്പോൾ അപ്പനെ ഇളയ മോനോട് ചോദിച്ചേടാ, നിൻ്റെ ചേട്ടൻ ഇങ്ങനെ പറയുന്നല്ലോ. തീർച്ചയായിട്ടും അപ്പം അപ്പന് രണ്ട് മക്കളാണ് ഉള്ളത്, ഏത് വീട്ടിൽ വേണമെങ്കിലും അപ്പൻ്റെ സ്വാതന്ത്ര്യത്തിന് താമസിക്കാം. ഇങ്ങോട്ട് വരണം തോന്നി അങ്ങോട്ട് പോരുക, അവിടെയാണെങ്കിൽ അവിടെ അപ്പം പൊക്കോ. അപ്പം പോയി. അവിടെ ചെന്നപ്പോൾ കെട്ടിക്കൊണ്ടുവന്നിട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും അപ്പാന്ന് വാ തുറന്ന് വിളിക്കാത്ത മരുമോള്, മൂത്ത മരുമോളെ, ഇവിടെ അങ്ങനത്തെ മരുമക്കൾ വന്നിട്ടുണ്ടാവോ? അപ്പാന്ന് ഒരിക്കൽ പോലും വിളിക്കാത്ത മരുമോള് എൻ്റെ അപ്പച്ചാന്നും വിളിച്ച് ചെന്ന് അപ്പച്ചനെ എതിരേറ്റ് കൊണ്ടുപോയി അപ്പച്ചനെ ഇരുത്തുന്നു. വിരിച്ചൊരുക്കിയ ഒരു ബെഡ്റൂം, അപ്പച്ചന് ആവശ്യപ്പെട്ട ആഹാരങ്ങളെല്ലാം കൊടുക്കുന്നു, അപ്പച്ചനെ സന്തോഷിപ്പിക്കുന്നു. അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചാ ഒരാറ് മാസമെങ്കിലും അപ്പച്ചൻ ഇവിടെ താമസിക്കണം, അല്ലാതെ ഞങ്ങൾക്ക് സമാധാനം കിട്ടില്ല. അപ്പച്ചൻ സന്തോഷമായിട്ട് അവിടെ ഇരുന്നു. പ്രിയപ്പെട്ടവരെ, അമ്മച്ചി നേരത്തെ മരിച്ചു പോയതാണ് കേട്ടോ. അപ്പച്ചന് വൈകുന്നേരമായി അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഈ പുള്ളി ഒരു സാധനം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തു.
ബോട്ടിലേ. അപ്പം അപ്പനങ്ങ് ഞെട്ടിപ്പോയി. ഇവൻ്റെ ഇടത്തെ കയ്യിൽ അപ്പോഴും വേദപുസ്തകം ഇരിപ്പുണ്ട്. അപ്പം അപ്പൻ ചോദിച്ചു, എടാ മോനെ, നീ ഒരു കയ്യിൽ ഈ വേദപുസ്തകം പിടിച്ചോണ്ട് മറ്റേ കയ്യിൽ മദ്യക്കുപ്പി എടുത്തുകൊണ്ട് വന്ന്. എൻ്റെ അപ്പ, വചനം എന്നെ പഠിപ്പിച്ചിരിക്കുന്ന എൻ്റെ അപ്പനെ എല്ലാ അർത്ഥത്തിലും സന്തോഷിപ്പിക്കണമെന്നാണ്. ആഹാ, അവൻ വചനപ്രകാരമാണ് സംസാരിക്കുന്നത്. ഒഴിച്ചു കൊടുത്തു. അപ്പൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഒഴിച്ചു കൊടുത്ത് അപ്പനെ കുടിപ്പിച്ച് ഉറക്കി. പിറ്റേ ദിവസവും ആവർത്തിച്ചു, പിറ്റേ ദിവസവും ആവർത്തിച്ചു. അങ്ങനെ മൂന്ന് മാസം ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അപ്പനങ്ങ് കുശിയായി. അപ്പനിപ്പോൾ എന്താ ചെയ്യണമെന്നറിയോ? പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇളയ മോൻ്റെ വീട്ടിലെ കുറ്റം മറ്റുള്ളവരോട് പറയണത്. അവിടെ കിടന്നപ്പോൾ എനിക്ക് വയറ് നിറച്ച് ചോറ് തരികയില്ലായിരുന്നു, ആ പെണ്ണ് തുണി കഴുകി തരികയില്ലായിരുന്നു, ഞാനാ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ പാവം പിടിച്ച പെണ്ണെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇവിടെ അപ്പനം കൊതി പിടിച്ചു. അത്തരം അപ്പന്മാരാരും വന്നിട്ടില്ല എന്ന് വിചാരിക്കട്ടെ, അവസരവാദികൾ. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യന് കുടിക്കുന്ന കള്ളിൻ്റെ സുഖത്തിലാണ് ഇതൊക്കെ പറയണതേ. എന്നിട്ട് ഇളയ മോനും ഭാര്യ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അവർ തമ്മി പറഞ്ഞങ്ങ് അവരെ അവസാനിപ്പിക്കും. ആൾക്കാർ ഈ എടാ നിൻ്റെ അപ്പനീ പറഞ്ഞുകൊണ്ട് നടക്കണേ വല്ല കഥയുണ്ടോയെന്ന് ചോദിച്ചാൽ അവൻ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകും. അങ്ങനെ പോയി പോയി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മൂത്തവൻ അപ്പന് ഒരു ദിവസം അപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് കുപ്പി മേടിച്ചു കൊണ്ടുവന്നു. അപ്പൻ ഞെട്ടിപ്പോയി, എടാ മോനെ ഇത് എവിടെ നിന്നാടാ കിട്ടി? അത് ഞാൻ എയർപോർട്ടിൽ നിന്ന് മേടിപ്പിച്ചപ്പ. എടാ ഇതിന് ഒരുപാട് കാശായില്ലേ? അപ്പ ഒരു ആറായിരം ഏഴായിരം രൂപ വിലയുണ്ട് ഈ കുപ്പിക്ക്. ഇത്രയും വലിയ കുപ്പി. എനിക്ക് അപ്പനോട് അത്ര സ്നേഹമുണ്ടെന്ന് അപ്പൻ കുട്ടിക്കോ. ഇത് ഈ പാതി അപ്പനെ കുടിപ്പിച്ചിട്ട് അവൻ പറഞ്ഞു, അപ്പാ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ അത്? അപ്പൻ എൻ്റെ പേരിൽ എഴുതി തന്ന സ്വത്ത് മുഴുവൻ പണയപ്പെടുത്തിയിട്ടാണ് ഞാൻ മൂത്ത കൊച്ചിനെ ലണ്ടനിൽ പഠിപ്പിക്കാൻ വിട്ടത്. എൻ്റെ ഇളയ കൊച്ചിനെ ഇപ്പോൾ ലണ്ടനിൽ വീണ്ടും പറഞ്ഞു വിടണമെങ്കിൽ എനിക്ക് കുറേ ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അതിപ്പോൾ കൂട്ടിയാൽ കൂടില്ല. അപ്പൻ്റെ കയ്യിൽ ഇരിക്കുന്ന പ്രമാണം എനിക്കൊന്ന് തരണം. അനിയൻ അറിയണ്ട. ഞാനത് പണയം വെച്ച് ആവശ്യത്തിന് കാശെടുത്ത് എൻ്റെ ഇളയ മോനെ അപ്പുറത്ത് കിടത്തി വിട്ടേച്ച് അപ്പോൾ ഒരു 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 കൊല്ലം കൊണ്ട് ആ കാശ് തിരിച്ച് കിട്ടുമ്പോൾ ഞാൻ പണയം എടുത്തങ്ങ് തന്നേക്കാം, ആധാരം കൊണ്ട് അപ്പൻ തിരിച്ചു വെക്കോ, അതുവരെ അപ്പൻ ഇവിടെ താമസിച്ചോ. ഈ കുടിച്ച് മൂത്തിരുന്ന അപ്പൻ അതിൻ്റെ മൂച്ചിൽ ഈ ആധാരം എടുത്ത് മോൻ കൊടുത്ത്. അപ്പം മോൻ പറഞ്ഞു, അപ്പം ആ അപ്പൻ്റെ പേര് കിടക്കുന്ന ആധാരത്തിന് പണം കിട്ടണമെങ്കിൽ അപ്പനെ ഒപ്പിടണം, ഇവിടെ ഒക്കെ ഒപ്പിട്ടേക്കാൻ പറഞ്ഞു. അപ്പന് പാതി കണ്ണ തുറന്നു പിടിക്കാൻ പറ്റുള്ളൂ. മോൻ ചൂണ്ടി കാണിച്ചു കൊടുത്തൊക്കെ അപ്പനെ ഒപ്പിട്ടു, ഈ തമ്പ് ഇമ്പ്രഷനും കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ആധാരത്തിലെ ഒപ്പിട്ട് നീ പൊട്ടം കാർന്നവർക്ക് മനസ്സിലായില്ല. വിലത്തീറാധാരമാണ് മകൻ പാകപ്പെടുത്തി വെച്ചിരുന്നത്. ചതി. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അച്ഛൻ കെട്ടുകഥ പറയാന്ന്. ഈ കേരളത്തിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബത്തുണ്ടായ സംഭവമായി പറയണത്. അപ്പന് പിറ്റേ ദിവസം കള്ള് കിട്ടിയതുകൊണ്ട് അപ്പന് താരോടും പറഞ്ഞില്ല. കാരണം പണയല്ല വെച്ചിരിക്കുന്നത്. മൂന്ന് മാസം കഴിഞ്ഞ് വസ്തു പോക്കുവരവ് നടത്തി അവൻ സ്വന്തം പേരിൽ ചാർത്തിയെടുത്ത് നികുതിയും അടച്ചു. അതോടുകൂടി മോൻ്റെ സ്വഭാവം മാറി, മരുമകളുടെ സ്വഭാവം മാറി. പിന്നെ കുപ്പിയില്ല. പിന്നെ ആഹാരത്തിന് അപ്പന് വായ രുചിയുള്ള ആഹാരമൊന്നും കൊടുക്കില്ല. അപ്പോൾ അപ്പൻ ചോദിച്ചാൽ എന്താ ഇങ്ങനെ ഒരു വ്യത്യാസം? ആ, ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, എല്ലാ കാലവും ഇപ്പോൾ ഒരുപോലെ നോക്കാൻ പറ്റും, വേറെ മക്കളില്ലേ, പോയിക്കൂടെ? ഇറക്കി വിട്ടു. അപ്പൻ അവിടെ നിന്ന് പൊടിയും തട്ടി ഇറങ്ങി, എങ്ങോട്ട് പോകണമെന്നറിയില്ല. വഴിക്ക് കുറേ നേരം നിന്നു. പിന്നെ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ ഇളയ മരുമോൾ ഓടി വന്ന്, അപ്പച്ച എന്തേ വഴിക്ക് വന്ന് നിൽക്കണം, അപ്പച്ചൻ പെരയ്ക്കകത്തോട്ട് കയറി വാ, കയറി വാ, എൻ്റെ മോളെ നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നെക്കുറിച്ച് വേണ്ടാതിന് ഒരുപാട് പറഞ്ഞു. അതൊന്നും സാരമില്ല അപ്പം, ഞങ്ങളിത് കേട്ടിട്ടുമില്ല അറിഞ്ഞിട്ടുമില്ല, അപ്പനായിട്ട് ഇനി പറയാനും നിൽക്കണ്ട. അപ്പോൾ ഇളയമ്മ വന്നിട്ട് പറഞ്ഞു, അപ്പന് ഒരുപാട് നാൾ ഞങ്ങൾ നടന്ന് കുറ്റം പറഞ്ഞതല്ലേ, ഇനി എന്തിനാ ഇവിടെ ഇത് തിന്നാൻ പറ്റുന്നത്? ഞങ്ങൾ അപ്പനെ വേണ്ട വണ്ണം നോക്കൂല, അപ്പനെ രുചിയുള്ള ആഹാരം ഉണ്ടാക്കി തരില്ല, അപ്പൻ്റെ വസ്ത്രവും കഴുകി തരില്ല, അപ്പനൊക്കെ നന്നായിട്ട് ചെയ്ത് തരണ വീടില്ല, അങ്ങോട്ട് പോയിക്കൂടെ? അപ്പോൾ ഈ മരുമോള് പറഞ്ഞു ഭർത്താവിനോട്, പ്ലീസ് അപ്പനെതിരെ മിണ്ടരുത്, അപ്പനെതിരെ ഒരക്ഷരം മിണ്ടരുത്, അമ്മയില്ല, അത് ഓർമ്മ വേണം, വഴിയെന്ന് മാറിക്ക്, അപ്പച്ചനെ അകത്തോട്ട് കയറ്റിക്കൊണ്ടുപോട്ടെ. അവൾ അപ്പച്ചനെ അകത്തോട്ട് കയറ്റിക്കൊണ്ടുപോയി. ഇങ്ങനത്തെ മരുമക്കൾ ആരെങ്കിലും ഈ പഞ്ചായത്തിൽ താമസം ഉണ്ടാവുമോ? അല്ല, ഒരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ, സാധ്യത കുറവായതുകൊണ്ടാണ് ചോദിച്ചതേ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അകത്ത് പോയിരുന്നു. ഈ ഇളയ മകൾ പഴയതുപോലെ അപ്പനെ സ്നേഹിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പനുള്ളിൽ ഭയങ്കര ആവലാണ്. ഒരു ദിവസം മോനെ വിളിച്ചിരുത്തി പറഞ്ഞു, എടാ ഇങ്ങനെ ഒരബദ്ധം പറ്റിയിട്ടുണ്ട്, പ്രമാണം ഇപ്പം അവൻ്റെ കയ്യിലാണ്, ഇനി അവൻ പണയം എടുത്തു തരാതെ പറ്റില്ല, എന്നെ കൊണ്ടൊരു നൂറ് ഒപ്പ് ഇടിയിച്ചിട്ടുണ്ട്, എന്താ സംഭവിച്ചതെന്ന് നീ ഒന്ന് അന്വേഷിക്കണം. ഇളയവൻ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് വിവരം മനസ്സിലായത്, ഭൂമി മൊത്തം ചേട്ടൻ്റെ കസ്റ്റഡിയിൽ, കിടക്കുന്ന വീടടക്കം. ഇത് അപ്പൻ വിലയ്ക്ക് വിറ്റതാണ്, അതുകൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം മോനെ ഇഷ്ടാധാരം കൊടുത്തതാണെങ്കിൽ അപ്പനെ ആധാരം ക്യാൻസൽ ചെയ്ത് തിരിച്ചെടുക്കാം. ഇത് വിലത്തീറണം, അപ്പം പണം കൈപ്പറ്റിയിരിക്കുകയാണ്. അങ്ങനെയാ രേഖ, ഇത്ര രൂപ രൊക്കം കൈപ്പറ്റി ഞാൻ എൻ്റെ പേരിലുള്ള ഇത്ര ഭൂമി നിനക്ക് എഴുതി തന്നിരിക്കുന്നു. പോയില്ലേ മക്കളെ? ഇനി ഇതിൻ്റെ ക്ലൈമാക്സ് കേട്ടോണം. ഈ മൂത്ത മകൻ ഇപ്പോഴും ഭയങ്കര ഭക്തനായിട്ട് നടക്കുക, വേദോസ്തം കെട്ടിപ്പിടിച്ച്. ഇളയവനും ഭാര്യയായി അപ്പനും ഇപ്പോൾ വാടക വീട്ടിൽ കിടക്കുക. ഇതിൻ്റെ പേരെന്താ? ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പേരെന്താന്നാ ചോദിച്ചേ? വളരെ അറിയപ്പെടുന്ന ഒരു വലിയ കൂട്ടായ്മയിലെ വലിയ പ്രവർത്തകനാ മൂത്ത മോൻ. എന്തിനാ ഈ വഞ്ചനയും ചതിയും ഉള്ളിലിട്ടുകൊണ്ട് ഈ ജഡീക മാർഗത്തിൽ സഞ്ചരിക്കുന്ന മനുഷ്യൻ എന്തിനാ ആത്മീക വേഷം കെട്ടി കർത്താവിനെ പരിഹസിക്കണം? അവന് ജഡീകനായി ജീവിച്ചാൽ പോരെ? ചതി അത് പാടില്ല. സ്നേഹമുള്ള മനുഷ്യർക്ക്, ആത്മീക മനുഷ്യർക്ക് അത് സാധ്യമാവില്ല. ഒമ്പതാമത് പറയുന്നത്, സ്നേഹമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാ കാലത്തേക്കും ക്ഷമിക്കാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ക്ഷമയെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞതാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ കാലത്തേക്കും ക്ഷമിക്കാനായിട്ട് കഴിയും.